പൊതുവെ ഇന്ത്യക്കല്ല
Rahul Easwar ഒരു നിമിഷം. നമ്മൾ ഈ സെൻറ്റർ ആവണമെങ്കിൽ നമ്മൾ പൂജനീയ സർസംഘചാലക് ജി എന്ന് പറയണം, അങ്ങനെയാണോ?
അല്ല, അത് ഞാൻ സെന്റർ റൈറ്റ് ആയതുകൊണ്ടാണ് ഞാൻ പൂജനീയ സർസംഘചാലക് എന്ന് പറയുന്നത്. അത് അജിംസ് പറയണ്ട, വേറൊരാൾ പറയണ്ട. പക്ഷെ ശശി തരൂർ എടുക്കുന്ന ലൈൻ കോൺഗ്രസിനും ഇന്ത്യക്കാർക്കും എടുക്കാൻ കഴിഞ്ഞാലേ ശശി തരൂർ വർഗീയവാദിയാന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിജി വളരെ മിടുക്കനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം ഈ ചെങ്കോല് കൊണ്ടുപോകുന്നത് കോൺഗ്രസ്സുകാർ അതിക്കേറി കൊത്തുവെന്ന് അറിഞ്ഞുകൊണ്ടാണ്. ചെങ്കോല് കൊണ്ടുപോകുമ്പോൾ കോൺഗ്രസ്സുകാർ പറയും മതേതരത്വം തകർന്നു എന്ന്. അപ്പൊ മോദിജിക്ക് പറയാൻ കഴിയും തമിഴന്മാരോട്, കണ്ടോ നിങ്ങളുടെ ചെങ്കോല് കൊണ്ടുപോകേണ്ടാണ് ഇവരെന്നെ വർഗീയവാദി എന്ന് വിളിക്കുന്നതെന്ന്. കോൺഗ്രസ്സുകാരും പ്രത്യേകിച്ച് എല്ലാ ബഹുമാനത്തോടും പറഞ്ഞുകൂടെ ഈ ജയറാം രമേശിനെ പോലുള്ളവർ കറക്റ്റായിട്ട് അതിൽ ചെന്ന് കൊത്തിക്കൊടുക്കും. മനഃപൂർവ്വം മോദിജി അവരെ കൊണ്ട് ലെഗ് സൈഡ് ഫുൾ ടോസ് എറിയിപ്പിക്കുകയാണ്, എന്നിട്ട് സിക്സ് അടിക്കുകയാണ്. ഈ മോദിജി അടിക്കാൻ വേണ്ടി എന്തിനാ എറിഞ്ഞു കൊടുക്കുന്നത്?
രാഹുലെ, ഈ അമിത്ഷായെ ചാണക്യൻ എന്ന് വിളിക്കുന്ന, മോദിയെ കമ്മ്യൂണിക്കേഷൻ മാസ്റ്റർ എന്നൊക്കെ വിളിക്കുന്ന ആളുകളുണ്ട്, ശരിയാണ്. ഈ ചെങ്കോല് കൊണ്ടുപോയി വെച്ചിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഒരു സീറ്റ് കിട്ടിയോ BJPക്ക്?
വേണ്ട. മോദിജിയുടെ പ്ലാൻ ലോങ് ടേം പ്ലാൻ അതല്ല. കാശ്മീർ അല്ലെങ്കിൽ കാശി തമിഴ് സംഗമം നടത്തുന്നതിലൂടെ മോദിജി അടുത്ത 25 വർഷത്തിന് ശേഷമുള്ള കാര്യം ആലോചിക്കുന്നേ. ഇത് ഞാനത് എല്ലാ ബഹുമാനത്തോടും പറയാണ്, കോൺഗ്രസ്സുകാർക്ക് അത്ര ഒരു വിഷൻ ഇല്ല. അതായത് കാശി തമിഴ് സംഗമം നടത്തുകയും സംസ്കൃതത്തെക്കാൾ പഴയതാണ് തമിഴെന്ന് ഉറച്ചു പറയുകയും ചെയ്യുന്നതിലൂടെ, അത് സത്യമാണ്, മോദി ഇന്ത്യയെ ഒന്നിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ മോദിജിയേക്കാൾ നല്ലൊരു അജണ്ട മുമ്പോട്ട് വെക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ ശ്രീ രാഹുൽ ഗാന്ധി, രാഷ്ട്രീയം പറയാം. രാഹുൽ ഗാന്ധി ഒരൊറ്റ ദിവസമേ നരേന്ദ്രമോദിക്ക് മുകളിൽ, 2 ദിവസമേ നരേന്ദ്രമോദിക്ക് മുകളിൽ എന്തോ കേട്ടില്ല.
അതൊക്കെ പറഞ്ഞിട്ട് ആ ഹിന്ദി ഒന്ന് പഠിപ്പിച്ചാൽ മതി തമിഴ്നാട്ടിൽ, അത്രേ ഉള്ളൂ. ഹിന്ദി ഒന്ന് പഠിപ്പിക്കാൻ പറ്റിയാൽ മതി അവരെ.
അല്ല, അതല്ല പ്രശ്നം. എന്താന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി നരേന്ദ്രമോദി അങ്ങോട്ട് ചെന്ന് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു നമുക്ക് വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമില്ല, മൊഹബത്ത് കി ദൂക്കാനാണെന്ന്. സാക്ഷാൽ നരേന്ദ്രമോദി ഒന്ന് പതറി. രണ്ട്, പരമശിവന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഗാന്ധി സിന്ദാഹ എന്നാണ്, ഗാന്ധി ജീവിച്ചിരിപ്പുണ്ടെന്നാണ്. ഈ നെഹ്റുവിയൻ ലൈൻ കോൺഗ്രസ് ഉപേക്ഷിക്കേണ്ട സമയമായി. ഈ നെഹ്റുവിയൻ ലെഫ്റ്റ് ലിബറൽ ലൈൻ എന്നൊരു കാര്യം നിലനിൽക്കുന്നില്ല. മറിച്ച് ഗാന്ധിയൻ പ്ലൂറലിസ്റ്റിക് ലൈനിലേക്ക് വരുന്നില്ല. യഥാർത്ഥത്തിൽ സോഫിയ ഖുറേഷിയെ സെലിബ്രേറ്റ്, അല്ലെങ്കിൽ ആ വിഷയത്തിൽ കൂടെ ആയിട്ട് പറയുക, സോഫിയ ഖുറേഷി അടക്കമുള്ളവരെ ഇവർ പറയുമ്പോൾ സമ്മർദ്ദം ചെലുത്തി ആ മന്ത്രിയെ പുറത്താക്കാൻ നോക്കണം. രണ്ട്, ശശി തരൂരിനെ വെച്ച് തുടങ്ങണം. ഞാൻ ഇന്ന് ബർഖാത്തിന്റെ കൂടെ ബർഖാത്തിന്റെ മോജോ ചാനലിലുണ്ടായിരുന്നു. അവിടെ തഹസീൻ പൂനാവാല അടക്കം കോൺഗ്രസിനോട് ഇഷ്ടമുള്ളവർ പറയുന്നത് നാളെ പാർലമെന്റിൽ ചർച്ച നടക്കുമ്പോൾ ശശി തരൂരിനെ കൊണ്ട് തുടങ്ങിക്കണം. എന്നിട്ട് ശശി തരൂരിനെ കൊണ്ട് ചോദിപ്പിക്കണം, ഇന്റലിജൻസ് ഫെയിലിയർ ഉണ്ടായില്ലേ, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തത്, ആരുടെ തലകളാണ് ഇതിൽ ഉരുളാൻ പോകുന്നത്. ശശി തരൂർ എന്ന വജ്രായുധത്തെ ഉപയോഗിക്കാതെ, പ്രണബ് മുഖർജി എന്ന് പറയുന്ന സോഫ്റ്റ് ഹിന്ദു ബംഗാളി ബ്രാഹ്മണനെ ഉപയോഗിക്കാതെ കോൺഗ്രസ് എന്ത് തരം കപട മതേതരത്വം കളിക്കുകയാണ്?
ശരി
ഇത് നിങ്ങൾ കളിച്ചാൽ നിങ്ങൾക്ക് മാത്രമല്ലേ ഒരു ബാക്കി നാട്ടുകാർ ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ലേ?
ശരി രാഹുൽ,
ആത്മാർത്ഥമായി ഇനി ഒരു കാര്യം കൂടി, ഈ ജാതിയും മതവും ഇല്ലാത്തൊരു മതേതരത്വം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അല്ലെന്ന് അജിംസിനും എനിക്കും അറിയാലോ.
റൈറ്റ്. അതല്ല, മതേതരത്തിന്റെ വിഷയമല്ല. രാഹുൽ അവസാനം പറഞ്ഞ കാര്യത്തിൽ ഒരു പോയിന്റ് ഉണ്ട്.
എല്ലാ ജാതി
അതായത് അദ്ദേഹം വിദേശ കാര്യ പാർലമെന്ററി സമിതിയുടെ ചെയർമാനാണ്, അദ്ദേഹമാണ് തുടങ്ങേണ്ടത്. സത്യമാണ് രാഹുൽ പറയുന്നത്, അതൊരു പോയിന്റാണ്. ഞാൻ വരാം അങ്ങയിലേക്ക്.